വെള്ളാങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ടി എ ബഷീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar, ജില്ലാ treasurer Joy Moothedath, K A Najah, Johnson Joseph, Seenath Sulaiman, Sujith Babu, Satheesh Kumar K K, C C Anitha, Vinod Kakkara, K V Jomon എന്നിവർ പ്രസംഗിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളാങ്ങല്ലൂർ യൂണിറ്റ് നാൽപ്പത്തി നാലാമത് വാർഷിക പൊതുയോഗമാണ് ഇന്നിവിടെ നടത്തുന്നത്. വളരെ നല്ല രീതിയിൽ ഭംഗിയായി ചിട്ടയോടുകൂടെ നാൽപ്പത്തിനാല് വർഷമായി ഈ മേഖലയിൽ വ്യാപാരികൾക്കും പൊതുസമൂഹത്തിനും ഒരുപോലെ ഗുണപ്രദമാകുന്ന ഒട്ടനവധി പദ്ധതികളും പ്രവർത്തനങ്ങളുമായി ഈ മേഖലയിൽ സജീവ സാന്നിധ്യമായി വെള്ളാങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനങ്ങൾക്ക് മുൻകാലങ്ങളിൽ നേതൃത്വം നൽകിയിരുന്ന, നമ്മെ വിട്ടുപിരിഞ്ഞ മഹാന്മാരായ നേതാക്കൾ, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു പുഷ്പാർച്ചന നടത്തിയുമാണ് നമ്മൾ ഈ യോഗത്തിന് സമാരംഭം കുറിച്ചത്. എന്തുകൊണ്ടും മാതൃകാപരമായ ഒരു പ്രവർത്തനമായിട്ട് അതിനെ കാണാൻ കഴിയും. മുൻഗാമികളെ ഓർക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ളത് പിൻഗാമികൾ ചെയ്യേണ്ടുന്ന ഏറ്റവും നല്ല പ്രവർത്തികളിൽ ഒന്നായിട്ട് നമുക്ക് വിലയിരുത്താൻ കഴിയും. അത്തരമൊരു പ്രവർത്തനത്തിന് കൂടി ഈ നാൽപ്പത്തിനാലാമത് വാർഷിക പൊതുയോഗത്തിൽ ഇടം കണ്ടെത്തിയ വെള്ളാങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ മുഴുവൻ ഭാരവാഹികളെയും ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.